നമസ്കാരം, ട്രാവൽ സോണിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നു നിൽക്കുന്നത് ഹരിപ്പാട് പോകുന്ന, അതായത് എൻ എച്ചിലേക്ക് പോകുന്ന, ഹരിപ്പാടിലേക്ക് മാന്നാറിൽ നിന്നും തിരിഞ്ഞ് ഹരിപ്പാടിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു പാടശേഖരമുണ്ട്, നല്ലൊരു ഗ്രീനറി ആയത്. അപ്പോൾ ഞാൻ എന്നെ സ്വയം ഒന്ന് പരിച പരിചയപ്പെടുത്താം. എൻ്റെ പേര് സുനിൽ തോമസ്. പതിവ് പോലെ എൻ്റെ കൂടെ ഇന്നുമുള്ളത് രാകേഷാണ്. ഞങ്ങൾ രണ്ടും കൂടാണ് ഇന്നും യാത്രകൾ പോകുന്നത്. ഇന്ന് നമുക്ക് പല ലക്ഷ്യങ്ങളാണ്, കാഴ്ചകളിലേക്കെല്ലാം നമുക്കെത്താം. അപ്പം പോകാം. രാകേഷ് യാത്രയ്ക്കുള്ള സാമഗ്രികളെല്ലാം വട്ടം കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പള്ളിപ്പാട് എത്തി നമ്മൾ. പള്ളിപ്പാട് വഴി ഇനി പള്ളിപ്പാട് നിന്ന് ഇനി ഏകദേശം ഏഴ് കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് എൻ എച്ചിലേക്ക് എത്തിച്ചേരാൻ. ഏഴ് കിലോമീറ്റർ എൻ എച്ചിലെത്തിയിട്ട് നമുക്ക് അവിടുന്ന് പോകണം. കഴിഞ്ഞ വീഡിയോ ട്രാവൽ സോണിൻ്റെ ചാനലിനകത്ത് റിവ്യൂസ് റിവ്യൂസും കൂടെ വരുമ്പോൾ അത് നമ്മളൊരു സിനിമയുടെ റിവ്യൂ ആണ് ആദ്യം ഇട്ടത്. ഷൈലോക്ക് എന്ന മൂവിയുടെ റിവ്യൂ ആണ് ഇട്ടത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് എല്ലാ സിനിമകളെയും റിവ്യൂ പോയി ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് റിവ്യൂ ചാനൽ മാത്രമാക്കി മാറ്റാനും ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ നമുക്ക് കണ്ടിട്ട് നമുക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട് ഉള്ള സിനിമകളാണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വ്യക്തിപരമായിട്ടുള്ള ചില വീഡിയോസും ഈ ചാനലിലൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നമുക്ക് ഷൈലോക്കിനകത്തപ്പോൾ എന്താ പ്രത്യേകത എന്ന് നിങ്ങൾ ചോദിക്കും. ഷൈലോക്ക് ഒരു സാധാരണ ആക്ഷൻ മൂവിയല്ലേ എന്ന് ചോദിക്കും. അത് ഷൈലോക്കിൻ്റെ ഒരു നമ്മൾ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാള സിനിമ ഇൻഡസ്ട്രിയെ ഇളക്കി മറിക്കാൻ പര്യാപ്തമായ ചില കഥാപാത്രങ്ങൾ ചില സന്ദർഭങ്ങളിൽ എത്തിച്ചേരും ചില സിനിമകൾ. അത് നമുക്ക് മുൻപേ അറിയാം. നമുക്ക് ഇപ്പം തന്നെ ലൂസിഫർ, പിന്നെ പുലിമുരുകൻ, പിന്നെ അതിനു മുമ്പ് രാജമാണിക്യം, അങ്ങനെയൊക്കെയുള്ള എണ്ണം പറഞ്ഞ കുറേ സിനിമകളുണ്ട്. മലയാള സിനിമ ചരിത്രത്തിൻ്റെ കളക്ഷൻ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ സിനിമകൾ. ആ ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ് ഈ ഷൈലോക്ക് എന്ന സിനിമ. വിജയ് വാസുദേവൻ്റെ കഴിഞ്ഞ രണ്ട് പടങ്ങൾ, ഒന്ന് രാജാതിരാജയും അതിനുശേഷമുള്ള മാസ്റ്റർ പീസ്, ഈ രണ്ട് സിനിമകളെ എടുത്തു നോക്കുമ്പോൾ വേറെ ലെവലാണ് ഈ പടം. അതായത് നമ്മുടെ അജയ് വാസുദേവൻ ഒരു മാസ്റ്റർ ക്രാഫ്റ്റ്മാൻ എന്ന രീതിയിലേക്ക് ഉയർന്ന അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ള ശരാശരി മാത്രമായിട്ടുള്ള ഒരു തിരക്കഥയെ ഏത് രീതിയിൽ ഉപയോഗിച്ച് ജനങ്ങളുടെ പൾസിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് കാണിച്ചു തരുന്ന ഒരു സിനിമയാണ് ഷൈലോക്ക് എന്നതുകൊണ്ടാണ് നമ്മൾ ഷൈലോക്കിൻ്റെ റിവ്യൂവിൽ റിവ്യൂ ഇട്ടത്. തുടർന്ന് അങ്ങോട്ട് കുറേ പടങ്ങളുണ്ട്, നമ്മൾ അതിൻ്റെ ഒന്നും റിവ്യൂ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി നമ്മൾ കാണുന്ന പടങ്ങളിൽ ഏറ്റവും ബെറ്ററായിട്ട് നമുക്കിതുപോലുള്ള ചരിത്ര ഒരു പ്രത്യേകതയുള്ള, നമ്മൾ എന്തെങ്കിലും കാഴ്ച പ്രത്യേകതയുള്ള സിനിമകളുടെ റിവ്യൂ ആണ് നമ്മൾ ചാനലിലൂടെ ഇടാൻ ശ്രമിക്കുന്നത്. അപ്പം നമ്മൾ എൻ എച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ വഴി വന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് പാടശേഖരമാണ്. പച്ച ഗ്രീനറി നിറഞ്ഞ പച്ചപ്പ് നിറഞ്ഞ പാടശേഖരമാണ് ഇതിൻ്റെ റോഡിൻ്റെ മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം ഉള്ളത്. അപ്പം നമ്മളവിടെ നിന്ന് ഒരു ഇൻട്രൊഡക്ഷൻ എടുത്തതും ആ ഒരു പാടശേഖരത്തിൻ്റെ കരയിൽ നിന്നിട്ടാണ്. ഇത് ആലപ്പുഴ കുട്ടനാ ആലപ്പുഴയുടെ ഒരു ഭൂ വിഭാഗമായതുകൊണ്ട് അതിനൊന്നും അതിശയോക്തിയില്ല. കാരണം ആലപ്പുഴയാണല്ലോ നമ്മുടെ ആ നമ്മൾ മലയാളികളുടെ ആഹാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് പങ്ക് വഹിക്കുന്ന ഒരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. മഹാപ്രളയത്തിലും അതിന് മുൻ അത് കഴിഞ്ഞ് അതിന് മുന്നേയുള്ള ഏത് ഏത് മഴക്കാലത്തും വെള്ളത്തിനടിയിലാവുന്ന പ്രദേശങ്ങളാണ് കൂടുതലും നമ്മുടെ ഈ കുട്ടനാട്ടിലുള്ളത്. ആ സമയത്തൊക്കെ നമ്മൾ കാഴ്ച കാണാനായിട്ട് വെള്ളം കാണാനായിട്ട് വരും, വെള്ളം കാണാനായിട്ട്. പിന്നെ നമുക്കതൊരു ഭയങ്കര രസമാണ്. പക്ഷേ ഈ ഇവിടെ താമസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ അതിൽ നിന്നുണ്ടാകുന്ന ദുരിതവും ദുഃഖവും അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്ത് എന്നിരുന്നാലും അവരാ ജീവിതത്തെ ആസ്വദിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതം ആസ്വദിക്കുന്ന പോലെ അവരാ ജീവിതം ആസ്വദിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. കർഷകന് അവൻ്റെ കൃഷിയിൽ നഷ്ടം വന്നാലും അവൻ കൃഷി ചെയ്യാതിരിക്കുന്നില്ല. അടുത്ത പ്രാവശ്യം വീണ്ടും അവൻ കൃഷി ചെയ്യും. ജീവിതം എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്. പ്രതീക്ഷ നൽകുന്ന ജീവിതം, ആ പ്രതീക്ഷയ്ക്ക് വേണ്ടി ജീവിക്കുക, ഇതാണ് നമുക്കത് കണ്ട് കണ്ടെത്തണമെങ്കിൽ കുട്ടനാട്ടിലെ ഓരോ കർഷകൻ്റെയും മുഖത്തേക്ക് നോക്കിയാൽ മതി. ഒരു വർഷം വെള്ളം കയറി അവരുടെ കൃഷി നശിച്ചാൽ അടുത്ത കൃഷി ആ സമയത്ത് തന്നെ ഇറക്കാൻ മാക്സിമം അവർ ശ്രമിക്കും. അതിലുണ്ടാകുന്ന നഷ്ടവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ മൈൻഡ് ചെയ്യില്ല. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ജീവിതം എത്ര തള തളർത്തിയാലും അതിനെയൊക്കെ അതിജീവിക്കാൻ പഠിപ്പിക്കുന്ന മനുഷ്യൻ്റെ മുഖമാണ് കുട്ടനാട്ടിലെ ഓരോ കർഷകൻ.
ഹരിപ്പാട് വഴി എൻ എച്ചിലേക്ക് കയറി. ഹരിപ്പാട് ഇവിടെ നിന്നും തോട്ടപ്പള്ളി സ്പിൽവേയിലേക്കാണ് നമ്മൾ പോകുന്നത്. തോട്ടപ്പള്ളി സ്പിൽവേയിലേക്ക് പോകാൻ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ ദൂരമുണ്ട്. തോട്ടപ്പള്ളി ബാക്ക് വാട്ടറിൻ്റെ അടുത്തോട്ട് നമ്മളിപ്പോൾ പോവുകയാണ്. ആ വഴിയിലേക്ക് നമ്മൾ കടന്നു. എൻ എച്ചിൽ നിന്നും നേരെ പോകുന്നത് എൻ എച്ചിലൂടെ പോകുന്നത് പാലം, ആ പാലം കാണാം. പാലത്തിൻ്റെ അടിയിലാണ് അതിൻ്റെ ഷട്ടറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിപ്പം നമ്മളിവിടെ തോട്ടപ്പള്ളി ബീച്ചിലേക്ക് പോകുന്നത്. ഇതിൻ്റെ കടലിൻ്റെ കടലിൻ്റെയും കായലിനും നടുക്കായിട്ടുള്ള ഒരു മണൽ തിട്ട, അതാണ് അവിടുത്തെ ബീച്ച്. വിശാലമായൊരു ഏരിയ തന്നെയാണത്. അപ്പം ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് അടുത്ത യാത്ര തുടരാം. അപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേയിലാണ് എത്തിയിരിക്കുന്നത്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ കുറേ കാഴ്ചകളുണ്ട്. കടലും കായലും കൂടെ ചേരുന്ന ഒരു സ്ഥലമാണ്. അതിന് നമ്മൾ ഇവിടെ ഷട്ടറൊക്കെ ഇട്ടിട്ട് നിയന്ത്രിതമായ രീതിയിലാണ് ഇവിടുത്തെ ഉപ്പുവെള്ളം കായലിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയുള്ള നിയന്ത്രണമാണ്. അപ്പോൾ വിശാലമായൊരു ബീച്ചാണ് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത് കടൽക്കര വന്നിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഭയങ്കര അനുഭൂതിയാണ്. തിരമാലയൊക്കെ അടിച്ചു കയറി വരുന്നത്, കടൽക്കാറ്റ്, കടൽക്കിളികളൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നു, ഒരു കൂട്ടം കടൽക്കിളികൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. എല്ലാം വളരെ രസമാണ്. ഇത് ഇതാ ഇത് മുത്തിൻ്റെ, അതായത് നമ്മൾ മുത്തുമാലയൊക്കെ ഉണ്ടാക്കത്തില്ല, അതിന് ഒറിജിനൽ മുത്ത് ഈ തോടിനകത്താണ് വരുന്നത്. ഇതൊരു സൈസ് കക്കയാണ്. ഈ തോടിനകത്താണ് അത് ഉണ്ടാവുന്നത്. കണ്ടോ രസം. ഇത് തന്നെ നല്ല ഗ്ലേസിങ്, നല്ല മിനുസമാണ് ഈ സാധനം. അല്ല, ഇനി ഇവിടെ ഇവിടെ കുറേ കിടപ്പുണ്ട്, ശംഖ് ഒക്കെ കിടപ്പുണ്ട്. അവിടെ ഒരു കൂട്ടം കിളികൾ ഇരിക്കുന്നുണ്ട്. ആ കിളികളെ ഒന്ന് കാണാൻ നമുക്ക് പോകാം. അവിടെ പറന്നു പോകാൻ മനോഹരമാണ്. ഒരു കുറേ ഉണ്ട്,
അൻപത് രൂപയിൽ കൂടുതലുണ്ടെന്നാണ് തോന്നുന്നത്. ഈ പിന്നെ അവിടെ ഇങ്ങനെ കണ്ടോ, അവിടെ ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ലവേഴ്സ് കോർണറായി മാറിയേക്കാണ് അവിടെ. ലവേഴ്സ് കോർണറാണ് അവിടെ. സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടുന്ന, അതായത് സ്നേഹിക്കുന്നവർക്ക് നമ്മൾ ഒരിക്കലും എതിരല്ല, അവരുടെ സ്വകാര്യ നിമിഷങ്ങളൊക്കെ പങ്കിടാൻ പറ്റുന്ന വളരെ പ്രൈവസി ഉള്ള ഒരു സ്ഥലമാണ് അവിടെ. അവര് കുറേ പേരൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. എനിവേ എന്തോ ആയിക്കോട്ടെ, നമുക്ക് അതിനകത്തൊരു പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നമുക്കെന്തായാലും ആ കിളികളുടെ പോകാം. കിളികളെ ഉണ്ടോ, തിരമാല അടിച്ച് കയറി വരുമ്പോൾ കിളികളുടെ അടുത്ത് ചെല്ലുന്ന തിരമാലയുടെ ആ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആഹാര സാധനങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അതുങ്ങൾ ഇരിക്കുന്നത്. ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ നിന്നൊക്കെ നമ്മൾ ചെല്ലുന്നതിനനുസരിച്ച് അതുങ്ങൾ അങ്ങോട്ട് നീങ്ങി നീങ്ങി പോകും. ഈ ഒരു തിരമാല വന്നു, ആ തിരമാലയ്ക്കകത്തുനിന്ന് എന്തെങ്കിലും ആഹാരം അതിന് കിട്ടിയാൽ അത് അങ്ങനെ തന്നെ ഇവിടെ പറക്കുന്നത്. ഒരു പക്ഷേ കൂട്ടി പോയി കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ പോകുമായിരിക്കും. എന്തായാലും അതുങ്ങളുടെ ജീവിതം ഇവിടെ ഇങ്ങനെ മനോഹരമായ ഒരു കാഴ്ച. കിളികളൊക്കെ പറക്കുന്നു. കിളികളിങ്ങനെ ഒറ്റക്കെട്ടായിട്ടൊരു ലെവലിലെ പറക്കും. ആ പറക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങിയും താണും പൊങ്ങിയും താണും ഒക്കെ ഇതുങ്ങൾ പറക്കും. അത് അതുപോലെ നല്ല അഴകായിരിക്കും ഇതിന്. എന്തായാലും ഇപ്പൊ അതുങ്ങൾ ആഹാരം കഴിക്കാൻ ഇരിക്കുന്നോണ്ടാവാം അങ്ങനെ ഇല്ലാതെ. കണ്ടോ, അതിലൊരു പരുന്ത് പറക്കുന്നു. ഇനി നമുക്ക് ഈ മണൽ കണ്ടോ, ഇവിടുത്തെ മണൽ കരിമണൽ പോലെ കരിമ ഇതാവാം ഒരു പക്ഷേ ഇതിനെ സംസ്കരിച്ചായിരിക്കാം കരിമണൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ അത് സംസ്കരിക്കുന്നൊന്നുമില്ല, പക്ഷെ കരിമണലാണ് ഇവിടെ. നല്ല രസമാണ്, എല്ലാം കറുത്ത് കിടക്കുന്നത്. പക്ഷെ അവിടെയൊക്കെ വാരിക്കൂട്ടിയിട്ടിരിക്കുന്ന മണലൊക്കെ വെളുത്ത സാധാരണ തീരത്തുള്ള മണൽ പോലെ തന്നെയാണ് അവിടെ. Love corner. എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടിയാണ് ബീച്ചിൽ നടന്നത്. കിളികളെ കാണാനൊക്കെ പോവാം. അപ്പൊ ഈ കിളികളെ കണ്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോ മനുഷ്യൻ മലവിസർജനം ചെയ്തിട്ടിരിക്കുകയാണ് ഇവിടെ ഇങ്ങനെ വരുന്നത്. കടലിന്റെ ഈ മണലിന്റെ ഓരോ കുഴികളിലും മനുഷ്യന്റെ മലവിസർജനമാണ്. ഇവിടെ വന്നിരിക്കുക, അവൻ മലവിസർജനം നടത്തുക, പോവുക. ഇതാണ് ഇവിടെ നടന്ന മ്ലേച്ഛമായ ഒരു പരിപാടിയാണ്. ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ഓ, അതിന്റെ ഭംഗി മൊത്തം പോയി ഫ്രണ്ട്സ്. ഞങ്ങൾ വന്നപ്പം ഉണ്ടായിരുന്ന ഇങ്ങോട്ട് വന്ന് നടന്ന് കണ്ടപ്പോ കൈ മണൽ വാരി. ഇനിയിപ്പോ ഉപ്പുവെള്ളത്തിൽ കഴുകാതെ പോകാൻ തോന്നുന്നില്ല. ഉപ്പുവെള്ളത്തിൽ ഞാൻ കൈ ഒന്ന് കഴുകട്ടെ.
നനച്ച് കാലിലൊക്കെ നനച്ച് പോകാൻ. എന്തായാലും വളരെ ആ ആണ്ടക്കിളി ആണ്ടക്കിളി പറക്കുന്നു, അടിപൊളി. ആ എല്ലാവരും കൂടെ അവിടെ പോയി ഇരുന്ന് കേട്ടോ. ഇതിന്റെ ആ ഒരു കൂട്ടമായിട്ടാണ് പറക്കുന്നത്, ഒറ്റയ്ക്ക് പറക്കുന്നതല്ല, ഒരു കൂട്ടമായിട്ട് പറന്ന് അത് പറക്കുന്ന രീതിക്ക് തന്നെ ഒരു ചന്തമുണ്ട്. എല്ലാം നല്ല മനോഹരമാണ്. ഇവിടെ കണ്ട ചില കാഴ്ചകൾ ഒഴിച്ച് ഒരു സൈഡിൽ കമിതാക്കൾ ചെറുപ്പക്കാർ അവരുടെ ജീവിതം ഉല്ലാസപ്രദമാക്കുമ്പോൾ മറു സൈഡിൽ ആൾക്കാരിരുന്ന് അവരുടെ അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്ന ഒരു ബീച്ചായി ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ മാറിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. അത് അതിനകത്തെ പ്രതിഷേധം ഞങ്ങൾ ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. ദയവായി ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ വളരെ വൃത്തിയായും ശുചിത്വമായിട്ടും സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇവിടെ അത്ര ഒരുപാട് ആൾക്കാരൊന്നും വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നില്ല. ആണെങ്കിൽ ഇവിടെ സെക്യൂരിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമല്ലോ. പക്ഷേ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. ഈ കടലിൻ്റെ കരയിൽ നിന്ന് കയറി ചെന്നാൽ അവിടെ ഒരു പാർക്കുണ്ട്. കുട്ടികളും ഒക്കെ ഇരിക്കാം. ഇരുന്ന് അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പോകാവുന്നതാണ്. അത് ആ കായലിൻ്റെ തീരത്താണ് ആ ആ ഇതുള്ളത്, ആ പാർക്കുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും ആർക്കും വരാം. പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള യുവമിഥുനങ്ങൾക്ക് വരാം. നമ്മൾ അവരെ ഒന്നും കാണിക്കാനോ അവരെ അവരെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനോ ഒന്നും നമ്മൾ ശ്രമിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞങ്ങൾ വന്ന കാലടിപ്പാടുകൾ, അവിടെ ഇരിക്കുന്ന ഒരു കൂട്ടം കടൽ വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ സൂക്ഷിച്ച് തന്നെ കടൽപ്പുറത്ത് മണപ്പുറത്തൂടെ നടക്കുക. അല്ലെങ്കിൽ മനുഷ്യ മല വിസർജനത്താൽ ചവിട്ടും, യാതൊരു സംശയവുമില്ല. അവിടെ ഒരു പട്ടി കണ്ട് അഴുകി ചത്തഴുകി പുഴുത്ത് കിടക്കുന്നു. എന്താ കഥ.